പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ്. നല്ല പ്രഭാതത്തെ ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വലിയ യുദ്ധം ജയിച്ചതുപോലെ കർത്താവ് നമ്മളെ സഹായിച്ചു. അങ്ങനെ ഇന്നലെ ബലിയർപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. സെൻറ്റ് തോമസ് മൗണ്ടിലെ സമരമൊക്കെ വൻപിച്ച വിജയം. അതിലേറെ എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഈ വിമതർക്ക് ആദ്യം നന്ദി പറയട്ടെ. ഒരു പരിശുദ്ധ കുർബാനയെപ്പറ്റി ദൈവജനത്തിൽ ഇത്രയും തീഷ്ണത ഉണ്ടായിരുന്നു എന്നുള്ളത് അവർക്കിപ്പം മനസ്സിലായി. അവർ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുക. പക്ഷേ നമ്മളങ്ങനെ ഒന്നും പറയുന്നില്ല. ഏതായാലും ഒരു കാര്യം വളരെ മനസ്സ് സത്യമായി മനസ്സിലായി. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുറേ ആത്മാക്കൾ നരകത്തിലേക്ക് പോകുന്നു എന്ന് സ്വർഗമറിഞ്ഞു. സ്വർഗമറിഞ്ഞപ്പോൾ ചില സഹനങ്ങൾ അനുവദിച്ചു. അതാണ് ദൈവം ഈ സഭയോട് ചേർന്ന് നിന്ന മക്കൾ അനുഭവിക്കേണ്ടി വന്ന വേദന. അവ അങ്ങനെ അനുവദിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അതിനുവേണ്ടി ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന, സഭയോട് ചേർന്ന് നിൽക്കുന്ന ജനം കുറച്ച് കഷ്ടപ്പെട്ടു. കഷ്ടപ്പെടുകയും കരയുകയും വിഷമിക്കുകയും വേദനിക്കുകയും കഷ്ടം നഷ്ടവും സഹിച്ചാണ് സഭയോട് ചേർന്ന് നിന്നത്. അങ്ങനെ ചേർന്ന് നിന്നവരെയൊക്കെ ഒത്തിരി നന്ദിയോടെ ഓർക്കുന്നു. നമ്മുടെ ആരുടെയും കണ്ണുനീര് വെറുതെ ആവില്ല കേട്ടോ. നമ്മൾ ആരോടെങ്കിലും കലഹിച്ചെങ്കിൽ അത് മനഃപൂർവ്വമല്ല, നമ്മുടെ ആത്മരോഷം കൊണ്ട് സംഭവിച്ചതാണ്. അതുകൊണ്ട് ഇനിയുള്ള നമ്മളുടെ ജീവിതം കൂടുതൽ തീക്ഷ്ണതയോടും പ്രാർത്ഥനയോടെയും ജീവിക്കാം. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരാത്മാവ് പോലും നരകത്തിൽ പോകരുത്. അവർ നരകത്തിൽ പോകുന്നൊരു വഴിയുണ്ടായപ്പോൾ അവരെ വീണ്ടെടുക്കാൻ ദൈവം നമുക്കൊരു സഹനം ഇത്തരത്തിൽ അനുവദിച്ചു എന്നുള്ളത് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഫൗസ്റ്റീനയുടെ ജീവിതത്തിൽ പറഞ്ഞിരിക്കുന്ന ചില അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ സത്യമായിട്ടും അവരെ ദൈവം സ്നേഹിക്കുന്നു. നിത്യനാശത്തിന് കൈവിടാതിരിക്കാനായിട്ട് അവരെ ദൈവം ചില നമ്മൾ വഴിയായിട്ട് ചില വഴിയൊരുക്കി. നമ്മുടെ കണ്ണുനീര് കൊണ്ട് ഈ വിമതനെ കഴുകി സ്വർഗത്തിൽ കയറ്റാനാണ്. ഇതാണ് ആത്മീയ ദർശനം. അതുകൊണ്ട് നമുക്ക് പ്രതിഷേധമുണ്ട്, സങ്കടമുണ്ട്, ദേഷ്യമുണ്ട്. ഇവരോട് ചില സാഹചര്യങ്ങളിലൊക്കെ വെറുപ്പ് തോന്നിയിട്ടുണ്ട്. ഷൈജു ആന്റണിക്ക് വലിയൊരു സല്യൂട്ട് കൊടുക്കുകയാണ്. സഹോദര, നിങ്ങളൊക്കെ കുഴപ്പത്തിലാണെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയ സംഭവമാണ് ഈ നടക്കുന്നത് മുഴുവൻ. ജെറാർഡ്, അതുപോലെ ആ ഗ്രൂപ്പിൽപ്പെട്ട സകല മക്കളും കുറേ പുരോഹിതരും നാശത്തിലേക്കാണ് എന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നു. അതിനുവേണ്ടി ഞങ്ങൾ കഷ്ടതയും കഷ്ടവും അനുഭവിച്ച് ഞങ്ങളിതാ യുദ്ധം ചെയ്ത് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞങ്ങൾ ജയിച്ചു കൊണ്ടിരിക്കുന്നു. ജയിക്കും, നിങ്ങൾ നശിച്ചു പോവില്ല. ഞങ്ങളുടെ കണ്ണുനീരിന് അത്രയേറെ വിലയുണ്ട് കേട്ടോ. കാരണം കുറേ പുരോഹിതർ നാശത്തിലേക്ക് പോകുന്നു. സ്റ്റെഫാനോ ഗോപിയുടെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, വൈദികരെ ഓർത്താണ് മാതാവ് കരയുന്നെന്നാണ് എഴുതിയിരിക്കുന്നത്. അതിലെങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? നാശത്തിലേക്ക് പോകുന്ന ഇവരെ വേർതിരിക്കാനായി ദൈവജനത്തിൻ്റെ കണ്ണുനീരാണ് ആവശ്യം. അതാണ് ഞങ്ങൾ ഈ കണ്ണീരെല്ലാം കൂടെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചത്. അതുകൊണ്ട് ഒന്നിച്ചു ചേർന്ന് നിന്ന എല്ലാവർക്കും നന്ദി.
ഇനി ഇതിൻ്റെ നൂലാമാലകൾ ഒരുപാടുണ്ട്, എന്നാലും സാരമില്ല, തുടക്കമിട്ടല്ലോ, ഉദ്ഘാടനം കഴിഞ്ഞല്ലോ, ഇനി ബാക്കി കാര്യങ്ങൾ നടക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ ഒരിക്കലും മരിക്കേണ്ടി വന്നാലും ഞങ്ങൾ അർപ്പിക്കില്ല എന്ന് പറഞ്ഞ് ബലി അർപ്പിക്കുവാൻ നിർബന്ധിതരായി തീർന്നു. കത്തോലിക്ക സഭയിൽ വേറൊരു വലിയ പ്രത്യേകതയുണ്ടായി. കത്തോലിക്ക സഭ എന്ന റോമാ സീറോ മലബാർ സഭ എന്ന പേര് വിട്ടു പോകാൻ ആർക്കും ഇഷ്ടമില്ല. കാരണം ആ ഇഷ്ടത്തിൻ്റെ മുകളിൽ മാർപ്പാപ്പയോടുള്ള വിധേയത്വമാണ്. മാർപ്പാപ്പ പിശാചാണെന്നൊക്കെ പറയുന്ന ചില ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ അറിവില്ലായ്മ മാത്രം വിചാരിച്ചാൽ മതി. അതുപോലെ തന്നെ ഈ ഓരോ ദേവാലയങ്ങളിലും ബലി ഇനി അർപ്പിക്കപ്പെടും. മുന്നോട്ടുള്ള കാര്യങ്ങളെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ക്രമീകരിക്കും. കാരണം ദൈവത്തിൻ്റെ വഴികൾ പലപ്പോഴും മനുഷ്യൻ്റെ ബുദ്ധിക്ക് ഗ്രഹിക്കാവതല്ല കേട്ടോ. അത് യാത്ര പുറപ്പെട്ടത് ആരെ? യോന യാത്ര പുറപ്പെട്ടത് താർശീഷിലേക്ക്, പക്ഷെ ചെന്നിറങ്ങിയത് നിനിവയിൽ. ഇതുപോലെ തന്നെ സംഭവിക്കും. ഇനിയിപ്പോൾ ഇത് മുന്നോട്ട് വരുന്ന കാര്യങ്ങളിൽ മറ്റുള്ള എല്ലാ രൂപതക്കാർക്കും ഭയങ്കര സങ്കടമായിരുന്നെങ്കിൽ ആ മുപ്പത്തിനാല് രൂപതകൾക്കും ഇന്ന് വലിയൊരു മാതൃകയായിട്ട് നിൽക്കുന്ന വിശ്വാസ സമൂഹത്തിൽ ഞങ്ങളുടെ വിശ്വാസം വെളിപ്പെടുത്തുവാൻ, ആ വെളിപ്പെട്ട വിശ്വാസത്തിൽ ഞങ്ങൾ ജീവിക്കുമെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകാൻ തക്ക തരത്തിൽ ഇവിടെ സഹിച്ച മക്കളെയൊക്കെ ഞങ്ങൾ ഓർക്കുന്നു. ഞാൻ പറയട്ടെ, കഴിഞ്ഞ കാലങ്ങളിൽ അത്രയും, ഈ അടുത്ത കാലങ്ങളിലെല്ലാം ഇന്ന് മൂന്നാല് വർഷമായി സഹിക്കുന്ന സഹനം മുഴുവനും എന്തുമാത്രം മനുഷ്യരാണ്. എനിക്കറിയാവുന്ന ഒത്തിരി കൂടപ്പിറപ്പുകളുണ്ട്. അവർ ഒത്തിരി സഹിക്കുക ഭീകരമായ സഹനങ്ങൾ, ക്യാൻസറും അതുപോലുള്ള ഭീകരമായ രോഗങ്ങളിൽ വിഷമിക്കുന്ന സഹോദരങ്ങൾ. അവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും കളയല്ലേ, ഇത് നമുക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് കൊടുക്കാം. ഓ, എത്ര മനോഹരമായിട്ടിത് വന്നവസാനിച്ചു. ഇനി മുന്നോട്ട് ഇനിയുള്ള സഹനങ്ങളും കുരിശോട് ചേർത്ത് വെക്കുക. മറ്റുള്ളവർക്ക് വീണ്ടെടുപ്പും നമുക്ക് വിശുദ്ധിയും ദൈവം തന്നുകൊണ്ടിരിക്കും. വലിയ അനുഗ്രഹമായി അത്ഭുതമായി ജീവിക്കാൻ സാധിക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആയുസിൻ്റെ പൂർണ്ണതയോളം ദൈവം അനുവദിക്കുന്നതിൽ പരാതിയില്ലാതെ നിൽക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുമ്പോൾ എനിക്കും നിങ്ങൾക്കും സാധിക്കുമ്പോൾ ഒരുപാട് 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 ദൈവാനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കും. നമ്മൾ നമ്മുടെ ദേശത്തിനും കുടുംബത്തിനും നമ്മുടെ മക്കൾക്ക് മുമ്പിൽ സാക്ഷ്യമായിരിക്കും, ദേശത്തിൻ്റെ മുൻപിൽ സാക്ഷ്യമായിരിക്കും. അങ്ങനെ ജീവിക്കാൻ, അങ്ങനെ ആയിരിക്കാൻ ദൈവമിടയാക്കട്ടെ. ഈ സഹനത്തിൽ, ഈ സങ്കടത്തിൽ, ഈ കഷ്ടതയിൽ, ഈ കുറ്റപ്പെടുത്തലിൽ, ഒറ്റപ്പെടുത്തലിൽ, ഈ ഉറക്കമില്ലായ്മയിൽ, ഈ യാത്രയിൽ, ഈ സാമ്പത്തിക നഷ്ടത്തിൽ ഒക്കെ നമുക്ക് സന്തോഷിക്കാം. കാരണം എറണാകുളത്തെ വിമതരുടെ ആത്മാക്കൾക്ക് നമ്മൾ അഡ്വാൻസ് കൊടുത്തിരിക്കുന്നു. ഇനി ശേഷിക്കുന്ന കാലത്ത് നന്മകൾ കൊണ്ടുകൂടി അവരെ നേടാൻ നമുക്ക് സാധിക്കട്ടെ. അതുകൊണ്ട് പ്രതിപക്ഷത്ത്, അതായത് സഭയ്ക്കെതിരെ നിന്ന സകല മനുഷ്യർക്ക് നന്ദി പറയുന്നു. കാരണം അവർ നാശത്തിലേക്കാന്ന് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി അവരെ വീണ്ടെടുക്കാൻ ഞങ്ങളുടെ കണ്ണുനീരും ഞങ്ങളുടെ ചോരയും ഞങ്ങളുടെ പണവും ഒക്കെ ഞങ്ങൾ നൽകിയിരിക്കുന്നു. ദൈവസ്നേഹത്തെ പ്രതി ഇതെല്ലാം ഞങ്ങൾ സമർപ്പിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിന് നിങ്ങളെയും സഹായിക്കട്ടെ. ഈ ഭൂമിയുടെ പരപ്പിൽ പലതായി നിൽക്കുന്നെങ്കിലും സ്വർഗത്തിൽ നമ്മൾ ഒന്നിച്ച് ദൈവത്തെ ആരാധിക്കും പ്രിയപ്പെട്ടവരെ. കാരണം ക്രിസ്തുവിനോളം വിലയുള്ള ഒരു ആത്മാവ് നശിക്കുമ്പോൾ അതിനെ വീണ്ടെടുക്കാൻ മറ്റൊരാൾക്ക് സഹനം കൊടുത്ത് വീണ്ടെടുക്കും, ഉറപ്പ്. ഇതാണ് ഒരു ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ രഹസ്യം. തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ. എല്ലാവിധ നന്മകളും ദൈവാനുഗ്രഹങ്ങളും ആശംസിക്കുന്നു. ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം കേട്ടോ.